നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുമ്പ് എനിക്ക് മൊബൈലിൽ എനിക്കറിയുന്നൊരു വ്യക്തി ഒരു മെസ്സേജ് അയച്ചു തന്നു. അദ്ദേഹം ഒരു ആ, തുണിക്കട സ്റ്റാർട്ട് ചെയ്തെന്നും എന്തെങ്കിലുമൊക്കെ തുണിക്ക് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കടയിൽ വന്ന് എടുക്കണമെന്നൊക്കെ പറഞ്ഞൊരു മെസ്സേജ്. എന്നിട്ട് കുറേ തുണികളുടെ ഡിസ്പ്ലേയും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നു. ആ, പിന്നീട് ഞാൻ പലപ്പോഴും അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ കടയിൽ പോയി എടുക്കാനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അല്പം ദൂരെയാണ് അദ്ദേഹം കട വെച്ചിരുന്നത്. ഏതാണ്ട് ഒരു എട്ടൊമ്പത് മാസങ്ങൾക്ക് ശേഷം, അതായത് ഇപ്പോൾ ഒരു മൂന്നാല് രണ്ട് ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പായിട്ട് വീണ്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഈ കടയെപ്പറ്റി എനിക്കൊരു മെസ്സേജ് വന്നു. ക്ലോസ് ചെയ്യാണ് കട, അപ്പം ക്ലിയറൻസ് സെയിലാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്ന് സാധനങ്ങളൊക്കെ എടുക്കണം. അപ്പം ആ സമയം ഞാൻ നാട്ടിലായിരുന്നു. അപ്പം ഞാൻ തിരിച്ച് നാട്ടിൽ വന്ന് നാട്ടിൽ നിന്ന് തിരിച്ച് ഗൾഫിൽ വന്നു കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി പെട്ടെന്ന് കട ക്ലോസ് ചെയ്യുന്ന, എട്ടൊമ്പത് മാസമേ അല്ലേ ആയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എടോ ഒന്നും പറയണ്ട, അല്പം പൈസയൊക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഭാര്യയ്ക്കൊരാഗ്രഹം ഒരു ചെറിയൊരു കട ഇട്ടാൽ കൊള്ളാമെന്നൊരാഗ്രഹം. അപ്പം പല ആൾക്കാരും ഇങ്ങനെ പല പല അഭിപ്രായം പറഞ്ഞു. അപ്പോഴത്തേക്ക് എടുപിടിന്ന് ഒത്തിരി ആൾക്കാർ വന്നിട്ട് ദാണ്ട് ആ കടയുടെ ഈ കടയുടെ അങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തോണ്ട് കടയൊക്കെ എടുപ്പിച്ചു, തുണികളൊക്കെ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ വരുത്തിച്ചു. ഉദ്ദേശിച്ച പോലൊന്നും വലിയ ലാഭമൊന്നും ഉണ്ടായില്ല. പിന്നെ വാടകയും എല്ലാം കൂടെ വന്നപ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാതായിപ്പോയി. കയ്യിലുണ്ടായിരുന്ന കാശും പോയി. പിന്നെ കടത്തിലേക്ക് പോകുന്നു എന്ന് വന്നു കഴിഞ്ഞപ്പം ഞാനങ്ങ് ക്ലിയറൻസ് കൊടുത്തതാണ്, അല്ലാതെ അതിൽ വലിയ ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല, ഉള്ളതെങ്കിലും കിട്ടട്ടെ എന്ന് കരുതി കൊടുത്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഗൾഫിലുള്ള പല ആൾക്കാരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. അതായത് നമ്മൾ ഒരാളുടെ കയ്യിൽ ഇച്ചിരി പൈസ ഉണ്ട് എന്ന് മറ്റൊരാൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളടുത്ത് കൂടി നിങ്ങളെന്തെങ്കിലും ബിസിനസ് ചെയ്യും, ബിസിനസ്സിൽ കൂടി ഇഷ്ടം പോലെ ലാഭം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലുമൊക്കെ അവർക്ക് തന്നെ അറിയാവുന്ന ഒരു കട എടുപ്പിക്കുകയും അവർക്ക് തന്നെ അറിയാവുന്ന കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്യിപ്പിക്കുകയും കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് അവസാനം നമ്മുടെ കയ്യിലെ കാശ് മൊത്തം തീർന്നു കഴിയുമ്പോൾ ചിലപ്പം ആ കട അവർ തന്നെ വളരെ തുച്ഛമായ വിലയ്ക്ക് ചിലപ്പോൾ എടുത്തിരിക്കും. ഒരു ഒരു ഒറ്റ ആൾക്കാരുടെ സ്ഥിരം ഒരു വരുമാന മാർഗ്ഗമാണ് ഇങ്ങനെ അറിയാൻ വയ്യാത്ത ആൾക്കാരെ കൊണ്ട് ബിസിനസ് ചെയ്യിപ്പിച്ച്. കാരണം അവർക്കതിനകത്ത് വലിയൊരു നാണക്കേടോ അല്ലെങ്കിൽ ഒരു മാനസിക വിഷമമോ അല്ലെങ്കിൽ അവർക്കൊരു കുറ്റബോധമൊന്നുമില്ല. കാരണം അവർ അവരുടെ മെയിൻ എയിം ഒരാളെ ചതിക്കുക. അതായത് ചതി എന്ന് പറയാൻ പറ്റത്തില്ല, അവരുടെ ചിന്ത ചതിയായിരിക്കത്തില്ല. അവർ അവരുടെ കയ്യിൽ നിന്ന് ഒരു ഇൻകം ഉണ്ടാക്കിയെടുക്കുക. നമ്മളെപ്പോലുള്ള പാവങ്ങളാണെങ്കിൽ അറിയാതെ പോയി ഇതിനകത്ത് പെടുകയും ചെയ്യും. ഇച്ചിരി കാശുണ്ടെന്ന് കരുതി നമ്മളിങ്ങനെ ഈ എന്താ ഈ എക്സൽ ഷീറ്റിൽ ഗ്രാഫൊക്കെ ഇങ്ങനെ കാണിച്ച് ഭയങ്കര ആ ഓക്കെ ഇങ്ങനെ ബിസിനസ് നടന്ന് ഭയങ്കരമായിട്ട് ലാഭം ഉണ്ടാകുന്നതായിരുന്നു. പക്ഷേ ഒരു സർട്ടൺ ടൈം നമുക്ക് മനസ്സിലാവും നമ്മൾ നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയെന്ന് മനസ്സിലാവും. അദ്ദേഹം പറഞ്ഞത് ഒരു കാര്യം പറഞ്ഞാൽ, എനിക്ക് വലിയ നഷ്ടം വന്നില്ല, കടമായില്ല, പിന്നെ അതുകൊണ്ട് ഞാൻ ഇതങ്ങ് നിർത്തുവാന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇതുപോലെ ഒരുപാട് ആൾക്കാർ വീഴുന്നുണ്ട്. ഇന്നും പല ആൾക്കാർ കട തുടങ്ങും. ചില എനിക്കറിയുന്ന ചില കടകളുണ്ട്, എല്ലാ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴും കടയുടെ ഇനോഗ്രേഷൻ, ഓരോരുത്തർ ആൾക്കാർ കടയെടുക്കും. പിന്നെ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം ഓടും കട അടച്ചിടും. പിന്നെ ചിലപ്പോൾ കുറേ നാൾ കണ്ടിന്യൂസ് ആയിട്ട് കട അടച്ചിട്ടേക്കും. വീണ്ടും ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും കട തുടങ്ങും, വേറെ ആളായിട്ട് എടുക്കും. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പം ശ്രദ്ധിക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ നമ്മുടെ കയ്യിലെ കാശ് എങ്ങനെയെങ്കിലും അവരുടെ കയ്യിലാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. പലപ്പോഴും പലരും ഈ അനുഭവങ്ങൾ തുറന്നു പറയാറില്ല. കാരണം പറ്റിയ നമ്മൾ ഈ പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണല്ലോ എന്ന് കരുതിയിട്ട് എല്ലാവരും മിണ്ടാതിരിക്കും. നമ്മൾ ഈ സൈലൻ്റായിട്ടിരിക്കുന്നത് തന്നെയാണ് ഇത്തരം ആൾക്കാരുടെ ഏറ്റവും വലിയ വിജയവും.